കട്ടപ്പനയിൽ ക്യാൻസർ രോഗ നിർണയ കേന്ദ്രത്തിന്റെയും നഗര ജനകീയ കേന്ദ്രം സ്പെഷ്യാലിറ്റി ദന്തൽ ക്ലിനിക്കിന്റെയും ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും ഡീൻ കുര്യാക്കോസ് എം പി സ്പെഷ്യാലിറ്റി ദന്തൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനവും നിർവഹിക്കും. കട്ടപ്പന block panchayat president V P John cancer രോഗ നിർണയ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും നിർവഹിക്കും. ആരോഗ്യ പരിപാലന രംഗത്ത് പുതിയ കാൽവയ്പുമായാണ് കട്ടപ്പന നഗരസഭ രംഗത്തെത്തിയിരിക്കുന്നത്. നഗരസഭയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ആശുപത്രിയുടെ മേൽനോട്ടത്തിൽ ഇടുക്കി ജില്ലയിൽ ആദ്യമായി ക്യാൻസർ രോഗനിർണയ കേന്ദ്രം ആരംഭിക്കുന്നു. ക്യാൻസർ രോഗം ഏറ്റവും കൂടുതൽ വ്യാപകമായിരിക്കുന്ന ഹൈറേഞ്ചിൽ രോഗനിർണയത്തിന് സൗകര്യമില്ലാത്തത് വലിയ വെല്ലുവിളിയാണ്. കേരളത്തിലെ പ്രമുഖ ക്യാൻസർ ചികിത്സാ ആശുപത്രികളുടെ സഹകരണത്തോടെ ആരംഭിക്കുന്ന രോഗനിർണയ കേന്ദ്രം ഹൈറേഞ്ചിൽ ക്യാൻസർ രോഗ ചികിത്സാ രംഗത്തെ ആദ്യ കാൽവെപ്പാണ്.
ക്യാൻസർ രോഗം വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഹൈറേഞ്ചിൽ ക്യാൻസർ രോഗം കണ്ടുപിടിക്കുന്നതിനുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഇന്നില്ല. അതിന് ഒരു പരിഹാരമായി കട്ടപ്പന നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആ, ഇരുപത് ഏക്കർ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ മേൽനോട്ടത്തിൽ ക്യാൻസർ നിർണയ കേന്ദ്രത്തിന് പതിനേഴാം തീയതി രാവിലെ മുതൽ ആ, തുടക്കം കുറിക്കുകയാണ്. ക്യാൻസർ രോഗം കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ആ, പ്രഗത്ഭരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള പരിശോധനാ ക്യാമ്പ് പതിനേഴാം തീയതി ഏ, രാവിലെ മുതൽ ആരംഭിക്കും.
കൂടാതെ നഗരപ്രദേശത്തെ ആരോഗ്യ സേവനങ്ങളുടെ വിടവ് നികത്തുന്നതിന് വേണ്ടി അനുവദിച്ചിരിക്കുന്ന മൂന്ന് നഗര ജനകീയ കേന്ദ്രങ്ങളിൽ മൂന്നാമത്തെ സെന്ററും പ്രവർത്തനം ആരംഭിക്കുകയാണ്. ദന്തൽ ചികിത്സാ രംഗത്ത് ജില്ലയിൽ ആദ്യമായി കേന്ദ്ര സർക്കാർ സഹകരണത്തോടെ നഗരസഭയുടെ നിയന്ത്രണത്തിൽ സ്പെഷ്യാലിറ്റി ദന്തൽ ക്ലിനിക്കിനും തുടക്കമാകും.
ദന്തചികിത്സാ രംഗത്ത് എല്ലാ ആധുനിക സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഈ ദന്തചികിത്സാ വിഭാഗം ഇവിടെ പ്രവർത്തിക്കുന്നത്. എല്ലാ ദിവസവും ഡോക്ടറുടെ സേവനം, മാക്സിലോഫേഷ്യൽ ഉൾപ്പെടെ, റൂട്ട് കനാൽ ഉൾപ്പെടെ ഡോക്ടറുടെ എല്ലാ തരത്തിലുള്ള സേവനങ്ങളും ഈ കേന്ദ്രത്തിൽ നിന്നും തികച്ചും സൗജന്യമായ നിരക്കിൽ ചെയ്തു കൊടുക്കുകയാണ്.
ഇതോടൊപ്പം ഡീൻ കുര്യാക്കോസ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ മുടക്കി നവീകരിക്കുന്ന മാർക്കറ്റിന്റെ ഉദ്ഘാടനവും വെള്ളിയാഴ്ച നടക്കും.